യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കാൻ, സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം വലിയ അനുഗ്രഹങ്ങളും നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ തരട്ടെ.
ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കാൻ, മുന്നോട്ട് പോകാൻ ദൈവം, വലിയവനായ ദൈവം അനുഗ്രഹങ്ങളും നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ തരട്ടെ.
ഇന്ന് ഞായറാഴ്ചയാണ്.
ഞായറാഴ്ചയാണ്.
ഈ ദിവസം വചനം കേൾക്കുന്ന ദിവസമാണ്.
ദിവസം വചനം കേൾക്കുന്ന ദിവസമാണ്.
പ്രത്യേകിച്ച് നിങ്ങൾ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമായിരിക്കാം.
പ്രത്യേകിച്ച് ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന ദിവസമായിരിക്കാം.
നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് കേൾക്കുന്ന വചനത്തിന് ഒരത്ഭുതം ചെയ്യാൻ കഴിയട്ടെ.
ജീവിതത്തിൽ ഇന്ന് കേൾക്കുന്ന വചനത്തിന് ഒരത്ഭുതം ചെയ്യാൻ കഴിയട്ടെ, ഒരനുഗ്രഹം അനുഭവിക്കാൻ കഴിയട്ടെ.
ഒരനുഗ്രഹം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയട്ടെ. ഏറെ പ്രതീക്ഷയോടെ ഈ ദിവസത്തെ സമർപ്പിക്കുന്നു.
ഏറെ പ്രതീക്ഷയോടെ ദിവസത്തെ സമർപ്പിക്കുന്നു.
ഇന്നൊത്തിരി സ്വപ്നങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്.
കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്.
അതിനെല്ലാമുള്ള ശക്തിയും അനുഗ്രഹവും സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് തരട്ടെ.
അതിനെല്ലാമുള്ള ശക്തിയും സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് തരട്ടെ.
വലിയവനായ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ വന്ന് നിറയട്ടെ.
വലിയവനായ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ നിറയട്ടെ.
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം.
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം.
കർത്താവെ, ഞങ്ങൾക്കിങ്ങനെ ഒരു നല്ല ദിവസം നൽകിയതിന്, ഞങ്ങൾക്കിങ്ങനെ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതിന്, വളരെ തിരക്കുകൾ ഉണ്ടായിരുന്നിട്ടും ഈ വചനം ഒരു നിമിഷം ശ്രദ്ധിക്കാൻ എനിക്ക് മനസ്സിൽ ഒരു അങ്ങനെ ഒരു ഒരു സമയം, അങ്ങനെ ഒരു തോന്നൽ എനിക്ക് നൽകിയതിന് എല്ലാം നന്ദി പറയുന്നു.
കർത്താവേ, നല്ല ദിവസം നൽകിയതിന്, ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതിന്, വളരെ ഉണ്ടായിരുന്നിട്ടും നിമിഷം മനസ്സിൽ ഒരു സമയം തോന്നൽ നൽകിയതിന് നന്ദി പറയുന്നു.
ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിലും കുടുംബത്തിലും ഈ വചനം മുഴങ്ങുമ്പോൾ കർത്താവെ, അങ്ങയുടെ സാന്നിധ്യമാണെന്നിലും എൻ്റെ കുടുംബത്തിലും വന്ന് നിറയുന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ മുഴങ്ങുമ്പോൾ സാന്നിധ്യമാണെന്നിലും നിറയുന്നതെന്ന് വിശ്വസിക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
പ്രതീക്ഷയോടെ ഞങ്ങൾ വചനം കേൾക്കുന്നു.
പ്രതീക്ഷയോടെ ഞങ്ങൾ കേൾക്കുന്നു.
വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായമാണ്.
രണ്ടാം അധ്യായമാണ്.
അതിൻ്റെ ഒന്ന് മുതൽ അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള ഭാഗമാണ് നാം ഇന്ന് വളരെ വേഗത്തിൽ ശ്രദ്ധിക്കുന്നത്, ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നത്.
അധ്യായത്തിന്റെ ഭാഗമാണ് വളരെ വേഗത്തിൽ പ്രാർത്ഥിക്കുന്നത്.
നിങ്ങളെ ഈ വചനത്തോട് ചേർത്ത് വയ്ക്കുന്നു.
ചേർത്ത് വയ്ക്കുന്നു.
ഈ വചനത്തിൽ എഴുതിയിട്ടുള്ളത്, യേശു കഫർനാമിൽ തിരിച്ചെത്തിയപ്പോൾ അവൻ വീട്ടിലുണ്ട് എന്ന വാർത്ത പ്രചരിച്ചു.
എഴുതിയിട്ടുള്ളത്, കഫർനാമിൽ തിരിച്ചെത്തിയപ്പോൾ അവൻ വീട്ടിലുണ്ട് എന്ന വാർത്ത പ്രചരിച്ചു.
വാതിൽക്കൽ പോലും നിൽക്കാൻ സ്ഥലം തികയാത്ത വിധം നിരവധി ആളുകൾ അവിടെ വന്നുകൂടി.
വാതിൽക്കൽ പോലും നിൽക്കാൻ സ്ഥലം തികയാത്ത വിധം നിരവധി ആളുകൾ അവിടെ വന്നുകൂടി.
ഞാൻ ഈ വാക്യത്തിൻ്റെ അടുത്ത ഭാഗം വേഗത്തിൽ പറയുകയാണ്.
ഞാൻ ഈ വാക്യത്തിന്റെ ഭാഗം പറയുകയാണ്.
ഒരു തളർവാദ രോഗിയെ നാലു പേർ കൂടി കട്ടിലിൽ എടുത്തുകൊണ്ട് ആ സ്ഥലത്ത് വന്നു.
തളർവാദ രോഗിയെ നാല് പേർ കൂടി ആ സ്ഥലത്ത് വന്നു.
അതാണ് മൂന്നാമത്തെ വാക്യം.
മൂന്നാമത്തെ വാക്യം, നാല് പേർ തളർവാദ രോഗിയെ എടുത്തു കൊണ്ടുവന്നു.
നാലു പേർ ഒരു തളർവാദ രോഗിയെ എടുത്തു കൊണ്ടുവന്നു. ജനക്കൂട്ടം നിമിത്തം അതിൻ്റെ ആ അട് അകത്തേക്ക് കയറാൻ ഒട്ടും പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായി.
ജനക്കൂട്ട നിമിത്തം അതിൻ്റെ അകത്തേക്ക് കയറാൻ ഒട്ടും സാഹചര്യം ഉണ്ടായി.
അതിനാൽ അവരിരുന്ന സ്ഥലത്തിൻ്റെ മേൽക്കൂര പൊളിച്ച് തളർവാദ രോഗിയെ അവർ കിടക്കയോടെ താഴോട്ടിറക്കി.
അവരിരുന്ന സ്ഥലത്തിന്റെ മേൽക്കൂര പൊളിച്ച് തളർവാദ രോഗിയെ അവർ കിടക്കയോടെ താഴോട്ടിറക്കി.
ഇങ്ങനെ ഒരു സംഭവമാണ്.
ഒരു സംഭവമാണ്.
ഈ വചനം വായിക്കുമ്പോൾ ഈ സംഭവം ഒന്ന് മനസ്സിലൊന്ന് കാണാം.
ഈ വചനം വായിക്കുമ്പോൾ ഈ സംഭവം മനസ്സിലൊന്ന് കാണാം.
ഒരു തളർവാദ രോഗി, ബലം നഷ്ടപ്പെട്ടു, ആരോഗ്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, സ്വന്തമായി ഒന്നും ചെയ്യാൻ അറിയില്ല, പറ്റുന്നില്ല.
ഒരു തളർവാദ രോഗി, ബലം നഷ്ടപ്പെട്ടു, കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, സ്വന്തമായി ചെയ്യാൻ അറിയില്ല, പറ്റുന്നില്ല.
അങ്ങനെ ആകെ തളർന്ന് മനസ്സും തളർന്ന ശരീരവും.
മനസ്സ് ശരീരവും കേൾക്കുന്ന നിങ്ങൾക്കുമുണ്ടാകും ശരീരമല്ലെങ്കിൽ ഒരു മനസ്സ്.
എന്നെ കേൾക്കുന്ന നിങ്ങൾക്കുമുണ്ടാകും തളർന്നൊരു ശരീരമല്ലെങ്കിലും തളർന്നൊരു മനസ്സ്.
മനസ്സ് നാല് പേർ
അപ്പം നാല് പേർ ഒരുമിച്ച് കൂടി നാല് വശത്തും നിന്നു.
നാല് വശത്ത് നിന്നു.
എന്നിട്ട് ആ വ്യക്തിയെ ചുമന്നുകൊണ്ട് എടുത്തുകൊണ്ട് അവിടെ കൊണ്ടുവന്നു.
എന്നിട്ട് ആ വ്യക്തിയെ ചുമന്നുകൊണ്ട് എടുത്തുകൊണ്ട് അവിടെ കൊണ്ടുപോയി.
പ്രിയപ്പെട്ടവരെ, ഒരാൾക്കൊരു സൗഖ്യം ഉണ്ടാകാൻ, ഒരാൾക്കൊരു വിടുതലുണ്ടാകാൻ, ഒരാൾക്കൊരു ദൈവികമായ അനുഗ്രഹം ലഭിക്കാൻ നാല് പേർ അന്നത്തെ കാലത്ത് എടുത്ത ഒരു റിസ്ക്, എടുത്ത ആ ഒരു ആ അവരുടെ ആ മനസ്സ്, ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടുന്നൊരു വചനം വേറൊരാൾക്ക് അയച്ചു കൊടുക്കാൻ തന്നെ എന്തെല്ലാം നാണക്കേടുകളാണ്, എന്തെല്ലാം പ്രശ്നങ്ങളാണ്, എന്തെല്ലാം ആരോപണങ്ങളാണ്, എന്തെല്ലാം പിണക്കുകളാണ്.
പ്രിയപ്പെട്ടവരെ, ഒരാൾക്കൊരു സൗഖ്യമുണ്ടാകാൻ, ഒരാൾക്കൊരു വിടുതലുണ്ടാകാൻ, അനുഗ്രഹം ലഭിക്കാൻ നാല് പേർ അന്നത്തെ കാലത്ത് എടുത്ത ഒരു റിസ്ക്, ആ ഒരു മനസ്സ്, നമ്മുടെ വചനം കൊടുക്കാൻ തന്നെ എന്തെല്ലാം നാണക്കേടുകളാണ്, എന്തെല്ലാം പ്രശ്നങ്ങളാണ്, ആരോപണങ്ങളാണ്, എന്തെല്ലാം കണക്കുകളാണ്.
നാല് പേർ ഈ വ്യക്തിയെ ചുമന്നുകൊണ്ട് പോവുകയാണ്.
നാല് പേർ ഈ വ്യക്തിയെ ചുമന്നുകൊണ്ട് പോവാണ്.
ഒരാൾ ദൈവത്തിലേക്ക് അടുപ്പിക്കുക, ആ ദൈവത്തിനൊരു സൗഖ്യം ഉണ്ടാകാൻ വേണ്ടിയാ തിരക്കുകൾ മാറ്റിവെച്ച്, ജോലി മാറ്റിവെച്ച്, സമയം മാറ്റിവെച്ച് ഈ ഒരാളെ എടുത്തോണ്ട് പോകുന്നത്.
ദൈവത്തിലേക്ക് അടുപ്പിക്കുക, ഉണ്ടാകാൻ വേണ്ടിയാ മാറ്റിവെച്ച്, ജോലി മാറ്റിവെച്ച്, സമയം മാറ്റിവെച്ച് ഈ ഒരാളെ എടുത്തുകൊണ്ട് പോകുന്നത്.
അവിടെ കൊണ്ടു ചെന്നപ്പം മുഴുവൻ ആളാ, എങ്ങനെ നോക്കിയിട്ടും അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുന്നില്ല.
കൊണ്ടു ചെന്നപ്പം മുഴുവൻ ആളാ, എങ്ങനെ നോക്കിയിട്ടും പറ്റുന്നില്ല.
എന്നാൽ പോയേക്കാം എന്ന് വിചാരിച്ച് നാല് പേരും കൂടെ പോവല്ല.
വിചാരിച്ച് നാല് പേരും കൂടെ പോവല്ല.
അവർ ആ യേശു ഇരുന്ന നിന്ന സ്ഥലത്തിൻ്റെ പെരയുടെ മുകളിൽ കയറ്റി ഈ കട്ടിലോടെ ഈ നാല് പേര് എടുത്ത അധ്വാനം ചെറുതല്ല.
അവർ ആ യേശു ഇരുന്ന സ്ഥലത്തിന്റെ പെരയുടെ മുകളിൽ കയറ്റി നാല് പേര്. ചെറുതല്ല, മനുഷ്യന് കട്ടിലോടെ പെരയുടെ മുകളിൽ കയറ്റണമെങ്കിൽ എന്ത് ശ്രദ്ധ വേണം നോക്ക്, എത്രമാത്രം അധ്വാനം വേണം നോക്ക്.
ഒരു മനുഷ്യനെ കട്ടിലോടെ ഒരു പെരയുടെ മുകളിൽ കയറ്റണമെങ്കിൽ യന്ത്രം എത്രമാത്രം ശ്രദ്ധ വേണം നോക്ക്, എത്രമാത്രം അധ്വാനം വേണം നോക്ക്. ഇത് കണ്ട് പലരും ചിരിച്ചു കാണും, പരിഹസിച്ചു കാണും, കളിയാക്കി കാണും.
ഇത് ചിരിച്ചു കാണും, പരിഹസിച്ചു കാണും, കളിയാക്കി കാണും.
ഒന്നാമതേ ആൾക്ക് വയ്യ, ഇനി നിങ്ങൾ പെരപ്പുറത്ത് കയറ്റി താഴോട്ട് വീണ് എന്തേലും സംഭവിച്ചാ, അങ്ങനെ വരും വരായികളെക്കുറിച്ച് പലരും പറഞ്ഞ് അഭിപ്രായം പറഞ്ഞവരുണ്ട്.
ഒന്നാമതെ ആൾക്ക് വയ്യ, താഴോട്ട് സംഭവിച്ച അഭിപ്രായം പറഞ്ഞവരുണ്ട്, അവരൊന്നും അത് ശ്രദ്ധിച്ചില്ല.
പക്ഷെ അവരൊന്നും അത് ശ്രദ്ധിച്ചില്ല. ഈ മനുഷ്യൻ ഇന്നൊരു സൗഖ്യം കിട്ടണം, ഈ വ്യക്തി ഇന്ന് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണം എന്നാഗ്രഹിച്ച പ്രിയപ്പെട്ടവരെ, എനിക്കറിയാവുന്ന ഒരാൾ പറഞ്ഞ ഒരു കാര്യമാണ്, നാളത്തേക്ക് ചോറ് വയ്ക്കാനുള്ള അരി പാത്രത്തിലില്ല, കലത്തിലില്ല.
സൗഖ്യം കിട്ടണം, അനുഗ്രഹിക്കപ്പെടണം പ്രിയപ്പെട്ടവരെ, ഒരു കാര്യമാണ്, നാളത്തേക്ക് വയ്ക്കാൻ അരി കലത്തിലില്ല.
എന്നിട്ടും ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയി ഒരു കുറച്ച് പൈസ വായ്പ മേടിച്ചത് അരി മേടിക്കാനല്ല, അരി മേടിക്കാനല്ല, ശുശ്രൂഷയ്ക്ക് പോകാനാണ്, ആരാധിക്കാൻ പോകാനാണ്.
എന്നിട്ടും അപ്പുറത്തെ വീട്ടിൽ പോയി വായ്പ മേടിച്ചത് അരി മേടിക്കാനല്ല, അരി മേടിക്കാനല്ല, ശുശ്രൂഷയ്ക്ക് പോകാൻ, ആരാധിക്കാൻ പോകാൻ.
എൻ്റെ വീട്ടിൽ അരി ഇല്ലാഞ്ഞിട്ടും ഞാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച് പോകുമ്പോൾ എൻ്റെ അയൽവാസികൾ എന്നെ കളിയാക്കിയിട്ടുണ്ട്, എൻ്റെ പരിചയമുള്ളവർ എന്നെ വിമർശിച്ചിട്ടുണ്ട്.
അരി ഇല്ലാഞ്ഞിട്ടും കളിയാക്കിയിട്ടുണ്ട്, എൻ്റെ വിമർശിച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, പലരുടെ വിമർശനങ്ങൾ കേട്ടിട്ടും പലരുടെ കളിയാക്കലുകൾ കേട്ടിട്ടും പലരുടെ താഴ്ത്തിയുള്ള സംസാരം കേട്ടിട്ടും മുന്നോട്ട് ദൈവത്തിൻ്റെ അടുത്തേക്ക് പോയവരൊക്കെയാണ് ഇന്ന് അനുഗ്രഹമായത്, ഇന്ന് നന്മയായത്.
പ്രിയപ്പെട്ടവരെ, പലരുടെ വിമർശനങ്ങൾ കേട്ടിട്ടും കളിയാക്കലുകൾ കേട്ടിട്ടും പലരുടെ താഴ്ത്തിയുള്ള സംസാരം കേട്ടിട്ടും മുന്നോട്ട് അടുത്ത് പോയവരൊക്കെയാണ് അനുഗ്രഹമായത്, നന്മയായത്.
മനുഷ്യൻ്റെ വാക്ക് കേട്ട് പുറകോട്ട് പോയാൽ എവിടെയും എത്തത്തില്ല, എവിടെയും എത്തത്തില്ല.
മനുഷ്യന്റെ വാക്ക് കേട്ട് പുറകോട്ട് എവിടെയും എത്തത്തില്ല, എവിടെയും എത്തത്തില്ല.
എല്ലാത്തിനും അഭിപ്രായം പറയുന്നവരുണ്ട്.
എല്ലാത്തിനും അഭിപ്രായം പറയുന്നവരുണ്ട്.
നാലു പേര് ഓട് പൊളിച്ച് മാറ്റിവെച്ചു, എന്നിട്ട് കട്ടിലോടെ താഴേക്കിറക്കി.
നാല് പേര് ഓട് പൊളിച്ച് മാറ്റിവെച്ചു. എന്നിട്ട് കട്ടിലോടെ താഴേക്കിറക്കി.
ആ കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ടെന്നാണ് എഴുതിയിരിക്കുന്നത്.
കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ടെന്ന് എഴുതിയിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞായറാഴ്ചയാണ്, തിരക്കുണ്ടെന്ന് എനിക്കറിയാം.
ഞായറാഴ്ചയാണ്, ഉണ്ടെന്ന് എനിക്കറിയാം.
പക്ഷേ നിങ്ങൾ കേൾക്കുന്ന ഈ വചനമുണ്ടല്ലോ, ഈ വചനം ഒരാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ വേറൊരാൾ ദൈവത്തെ അറിയണം, ദൈവത്തിൻ്റെ സ്നേഹം അറിയണം, ദൈവത്തിൻ്റെ സൗഖ്യം അറിയണം, ദൈവത്തിൽ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന വിടുതൽ അനുഭവിക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് ചെയ്യുമ്പോൾ അസൂയയില്ലാത്ത ഒരു നല്ല മനസ്സോടെയാണ് ഇതൊക്കെ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്കുണ്ട് ഒരു അനുഗ്രഹം ദൈവത്തിൽ നിന്ന്.
ഈ വചനമുണ്ടല്ലോ, ഒരാൾ ദൈവത്തെ അറിയണം, ആഗ്രഹിച്ച് ചെയ്യുമ്പോൾ അസൂയയില്ലാത്ത മനസ്സോടെ ചെയ്യുന്നെങ്കിൽ ദൈവത്തിൽ നിന്ന്.
ചിലർക്ക് ചിലർ പറയില്ലേ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ അയച്ചു കൊടുക്കുന്നത്, നാണമില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്.
ചിലർ ചിലർ പറയില്ലേ, അയച്ചു കൊടുക്കുന്നത് ചോദിക്കുന്നവരുണ്ട്.
അസൂയ കൊണ്ടാ.
അസൂയ കൊണ്ടാ.
ഒരാൾ പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതും ആരാധിക്കുന്നതും വചനം കേൾക്കുന്നതൊക്കെ അവർക്ക് ഇഷ്ടക്കേടാ, വിഷമമാണ്.
വിഷമമാണ്.
സത്യം പറയാലോ, നിങ്ങൾ രക്ഷപ്പെടുമോ എന്നുള്ള പേടി കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ പറയുന്നത്.
സത്യം പറയാം, ഇങ്ങനെയൊക്കെ പറയുന്നത് സത്യം സ്വാർത്ഥതയുള്ളത് അസൂയുള്ളതുകൊണ്ടാണ് വർത്താനം പറയുന്നത്.
സത്യം പറഞ്ഞാൽ സ്വാർത്ഥതയുള്ളത് കൊണ്ടാണ്, അസൂയുള്ളതുകൊണ്ടാണ് അവർ ഈ വർത്താനം പറയുന്നത്. ആ നാലു പേരുടെയും വിശ്വാസം കണ്ടിട്ട് യേശു അവിടെ ഒരു സൗഖ്യം ചെയ്തു.
നാലു പേരുടെയും വിശ്വാസം കണ്ടിട്ട് സൗഖ്യം ചെയ്തു.
കേൾക്കുന്ന നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, എൻ്റെ മക്കൾ ഇതൊന്ന് കേട്ടിരുന്നെങ്കിൽ, എൻ്റെ കുടു ജീവിത പങ്കാളി ഇത് കേട്ടിരുന്നെങ്കിൽ, എൻ്റെ മാതാപിതാക്കൾ ഇത് കേട്ടിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ച് നിങ്ങൾ പരിശ്രമിക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസം കണ്ട് സ്വർഗത്തിലെ ദൈവം നിങ്ങളെ മാനിക്കാൻ തുടങ്ങും.
വിശ്വാസമുണ്ട്. കേട്ടിരുന്നെങ്കിൽ, കേട്ടിരുന്നെങ്കിൽ ആഗ്രഹിച്ച് ശ്രമിക്കുമ്പോൾ മാനിക്കാൻ തുടങ്ങും,
നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യാൻ തുടങ്ങും.
ചെയ്യാൻ തുടങ്ങും.
നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കും.
കർത്താവ്, ഇന്ന് കേട്ട വചനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുകയാണ്.
വിശ്വസിക്കുകയാണ്.
ഇത്രയും വലിയ കഷ്ടപ്പാടൊന്നുമില്ല നമ്മൾ ഇന്ന് ഒരാൾ ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ, ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ.
ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ, ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ.
തളർന്നുപോയ മനുഷ്യൻ, അദ്ദേഹത്തെ കട്ടിലേ വെച്ച് ചേർത്ത് കെട്ടിവെച്ച് പേരയുടെ മുകളിൽ കയറ്റുന്നു.
പോയ മനുഷ്യൻ കെട്ടിവെച്ച് മുകളിൽ കയറ്റുന്നു.
പേരയുടെ മുകളിൽ നിന്ന് ഓടൊക്കെ ഇളക്കി ആ കട്ടിലോടെ എത്ര ബാലൻസ് ചെയ്ത് ഇറക്കിയാൽ അല്ലെങ്കിൽ താഴോട്ട് പോകും, അത് അപകടമുണ്ടാക്കും.
ഓടൊക്കെ താഴോട്ട് പോകും, അപകടമുണ്ടാക്കും.
ശ്രദ്ധിച്ച് നോക്കൂ, ഇത് കണ്ടെത്ര പേര് കളിയാക്കി കാണും.
കളിയാക്കി
എത്ര പേര് കളിയാക്കിയവർ ആ കളിയാക്കൽ കേട്ട് തിരിഞ്ഞു പോയായിരുന്നെങ്കിൽ ഈ അത്ഭുതം നടക്കുമായിരുന്നോ?
കളിയാക്കിയവര് കളിയാക്കൽ കേട്ട് നടക്കുമായിരുന്നു, നടക്കുമായിരുന്നു.
ഈ സൗഖ്യം നടക്കുമായിരുന്നോ? പക്ഷെ കളിയാക്കലോ വിമർശനോ അഭിപ്രായമോ കേട്ടിട്ട് മുന്നോട്ട് ദൈവത്തിലേക്ക് പോയവരൊക്കെ സൗഖ്യമായും വിടുതൽ അനുഭവിച്ചിട്ടുണ്ട്.
പോയവരൊക്കെ അനുഭവിച്ചിട്ടുണ്ട്.
നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് നിങ്ങളുടെ ജീവിതത്തിലൊരു അനുഭവത്തിന് കാരണമാണ്, ഇതൊരു അനുഗ്രഹത്തിന് കാരണമാണ്, ഇതൊരു സൗഖ്യത്തിന് കാരണമാണ്.
അനുഭവത്തിന് കാരണം, അനുഗ്രഹത്തിന് കാരണം, സൗഖ്യത്തിന് കാരണം.
ഇത് അനേകർ ഈ വചനം കേൾക്കാൻ ഇടവരട്ടെ.
അനേകർ
ഞായറാഴ്ചയാണേലും എത്ര തിരക്കുണ്ടെങ്കിലും എത്ര ഉല്ലാസയാത്രയിലാണേലും എത്ര ഭക്ഷണം കഴിക്കാനും യാത്രയ്ക്കൊക്കെ അഞ്ചോ പത്തോ മിനിറ്റ് ഇത് കേൾക്കുമ്പോൾ അത് നിങ്ങളുടെ ലൈഫിൽ മുഴുവൻ ഒരു അനുഗ്രഹമായിട്ട് മാറും.
ആഴ്ചയാണേലും തിരക്കുണ്ടെങ്കിലും ഭക്ഷണം കഴിക്കാൻ യാത്രയ്ക്കൊക്കെ കേൾക്കുമ്പോൾ അനുഗ്രഹമായിട്ട് മാറും.
പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിൽ, കുടുംബത്തിലെല്ലാം ഉണ്ടാകട്ടെ.
കൃപയും സ്നേഹവും നിങ്ങളോടുകൂടെ ഉണ്ടാകട്ടെ,
പ്രശ്നങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അത്ഭുത വിടുതലുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
നിങ്ങളുടെ ശരീരം തളർന്നതാണോ, മനസ്സ് തളർന്നാണോ ഇരിക്കുന്നത്?
ഇരിക്കുന്നത് ഇല്ല.
ആരുമില്ല ഇന്ന് ദൈവത്തിൻ്റെ സഹായം ഇന്ന് നിൻ്റെ കൂടെയുണ്ട്.
ഇന്ന് കൂടെയുണ്ട്.
ദൈവം നിന്നെ അത്ഭുതകരമായി സഹായിക്കും.
അത്ഭുതകരമായി സഹായിക്കും.
ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഒന്നും നടക്കാൻ സാധ്യതയില്ലെന്ന്.
കാണുമ്പോൾ സാധ്യതയില്ലെന്ന്
ഈ തളർവാദ രോഗിയെ കട്ടിലോടെ കൊണ്ടുവന്നു, പെരയുടെ മൂളി കയറ്റുന്നു, ഓടിളക്കുന്നു.
കൊണ്ടുവന്നു, ഓടളക്കുന്നു.
ഇതൊക്കെ കാണുമ്പോൾ നമ്മളോർക്കും ഒന്നും നടക്കാൻ പോകുന്നില്ല, ഇവരുടെ കഷ്ടപ്പാട് മാത്രമേ മിച്ചം ഉണ്ടാവുകയുള്ളെന്ന്.
ഉണ്ടാവുള്ളെന്ന്.
പക്ഷെ പിന്നീട് നടന്നത് കഷ്ടപ്പാട് മാത്രമല്ല മിച്ചം, ആ കഷ്ടപ്പെട്ടതിന് കിട്ടിയ ഒരു പ്രതിഫലമുണ്ട്.
പിന്നീട് നല്ല മിച്ചം, കഷ്ടപ്പെട്ടതിന് പ്രതിഫലമുണ്ട്,
നിങ്ങൾ കേട്ട ഈ വചനത്തിലൂടെ കിട്ടുന്നൊരു പ്രതിഫലമുണ്ട്, ഒരു അനുഗ്രഹമുണ്ട്, ഒരു സൗഖ്യമുണ്ട്, ഒരു നന്മയുണ്ട്, ഒരു ഐശ്വര്യമുണ്ട്.
പ്രതിഫലമുണ്ട്, അനുഗ്രഹമുണ്ട്,
അത് നിങ്ങളുടെ ജീവിതത്തിൽ വരട്ടെ.
ഐശ്വര്യമുണ്ട്.
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ, സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ.
ആരോഗ്യം ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നൊക്കെയും ദൈവം നിങ്ങളെ അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ.
മരണത്തിൽ നിന്നും രക്ഷിക്കട്ടെ.
പിശാചിൻ്റെ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും ആയുധങ്ങളിൽ നിന്നും തകർച്ചകളിൽ നിന്നും ദൈവം നമ്മളെ അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ.
എല്ലാ ആയുധങ്ങളിൽ നിന്നും തകർച്ചകളിൽ നിന്നും സംരക്ഷിക്കട്ടെ.
ഇന്നും എപ്പോഴും എല്ലാ കാലത്തും എന്നേക്കും ആമേൻ.
എല്ലാ കാലത്തും എന്നേക്കും.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
ആമേൻ. സഹായിക്കട്ടെ.
ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ.
ഉണ്ടാകട്ടെ.
ഈ വചനം അനേകർക്ക് കേൾക്കുവാൻ, പല പ്രാവശ്യം കേൾക്കുവാൻ, ധ്യാനിക്കുവാൻ ഇടവരട്ടെ.
ആകട്ടെ. അനേകർക്ക് പല പ്രാവശ്യം കേൾക്കും ഇടവരട്ടെ.
നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ വലിയവനായ ദൈവം നമ്മെ ഉള്ളം കയ്യിൽ സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യും.
നാളെ കാണുന്നത് വരെ ദൈവം ചെയ്യും.
ആമേൻ.